സി. കെ ചന്ദ്രപ്പൻ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വായനാ പക്ഷാചരണ സമാപനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സി. കെ ചന്ദ്രപ്പൻ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണ സമാപനത്തിന്റെ ഭാഗമായി പി.എൻ. പണിക്കർ, കെ.വി. ദാസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് സി.എച്ച്. സച്ചിത് അധ്യക്ഷനായി. സെക്രട്ടറി യു മോഹൻ സ്വാഗതവും ലൈബ്രറിയൻ കെ ഉമയാക്ഷൻ നന്ദിയും പറഞ്ഞു. എം.സി. സിദ്ധാർത്ഥൻ, K P. Rajendran, municipal councillor Joshitha, P Pyarelal, Jose Pius എന്നിവർ സംസാരിച്ചു.
ആദ്യം 1937-ൽ മലബാറിലാണ്. മലബാറിൽ അന്ന് പ്രവർത്തിക്കുന്ന പരിമിതമായിട്ടുള്ള ലൈബ്രറികളെ ചേർത്ത് ഒരു സമ്മേളനം കോഴിക്കോട് വിളിച്ചു ചേർത്തു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ഏറ്റവും ഉജ്ജ്വലനായിട്ടുള്ള നേതാവ് കേളപ്പനാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ആ സമ്മേളനത്തിലാണ് സ്വതന്ത്രമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഗ്രന്ഥശാലകൾക്ക് ആദ്യമായ ഒരു ഫെഡറേഷൻ, ഗ്രന്ഥശാലകളുടെ ഒരു കൂട്ടായ്മ ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നത് മലബാറിലാണ്. അതിന്റെ സെക്രട്ടറി നേരത്തെ പറഞ്ഞതുപോലെ കെ ദാമോദരനാണ് അതിന്റെ സെക്രട്ടറി. അതിന്റെ പിന്നെ പ്രസിഡന്റായി അന്ന് തെരഞ്ഞെടുത്തത് രാമമേനോൻ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള സംഭാവന നൽകിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും. കെ ദാമോദരനെ സംബന്ധിച്ച് അദ്ദേഹം കേരളത്തിന്റെ വൈജ്ഞാനിക മണ്ഡലത്തിൽ ഏറ്റവും തിളക്കമുള്ള ഒരു പേരാണ്. അതിനിപ്പോഴും ആ തിളക്കം നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭാരതീയ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പുസ്തകമാണെങ്കിലും, അദ്ദേഹത്തിന്റെ മനുഷ്യൻ എന്ന് പറയുന്ന പുസ്തകമാണെങ്കിലും, ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറയുന്ന പുസ്തകമാണെങ്കിലും എല്ലാം.